ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ മനസ്സെന്താണ് എന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് റീഡിങ് കാണാം, റെസനേറ്റ് ആവാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ആവാത്തവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ ഒരു ചാനൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്, അപ്പം നിങ്ങൾക്കതെടുത്ത് കാണാവുന്നതാണ്. എല്ലാവരോടും ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനുള്ളത്, നമ്മുടെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല, കുറച്ച് ദിവസങ്ങൾ കുറച്ച് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ചയോ അങ്ങനെ അങ്ങോട്ടായിട്ടുള്ളൂ. അപ്പോൾ ഈ കൂടെ കൂടി എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. നിങ്ങൾക്ക് സ്ഥിരം ഒരു യൂണിവേഴ്സൽ അഡ്വൈസും നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത് നെക്സ്റ്റായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെയോ നിങ്ങൾ ആരെയാണോ മനസ്സിൽ കരുതുന്നത് ആ പേഴ്സൻ്റെ കാര്യങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കണം താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നമ്മളെ വിളിച്ച് അത് ഈ ഒരു റീഡിങ് വഴി അറിയാവുന്നതാണ്. ടാരോ കാർഡ് റീഡിങ്, ഒറാക്കിൾ സ്പ്രെഡൊക്കെ വഴി നമുക്ക് സ്വന്തം റീഡിങ് അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവരും നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം കാണുക. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരുന്നാലേ ഈ ഒരു സ്പ്രെഡിലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി പാസ് ചെയ്യുള്ളൂ. Universe please guide us. Universe please guide us. Universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ്. Universe please guide us.
Communicate clearly, meditation bring answers. Okay, ഈ ഒരു ബന്ധമെന്ന് പറയുന്നത്, ഈ ബന്ധത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉള്ളത്. കാരണം ഈ ബന്ധത്തിൽ നിങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ മറ്റുള്ളവർ ഒന്നല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഈ ബന്ധത്തിലേക്ക് പോകാൻ അനുവദിക്കുന്നില്ല. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം. വളരെ ക്ലിയറായിട്ട് തന്നെ പറയുന്നുണ്ട്. കാരണം ഈ ബന്ധം ഒന്നെങ്കിൽ ഈ തേർഡ് പാർട്ടിയുടെ ഒരു ഉദ്ദേശമെന്ന് പറയുമ്പം നശിപ്പിക്കണം, നിങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല എന്നുള്ളൊരു മനസ്സായിരിക്കാം അവർക്കുള്ളത്. പരസ്പരം സ്നേഹിക്കുന്നവരെ ഒന്നിപ്പിക്കണം എന്നതാണ്. പക്ഷേ ഇത് അവരുടെ മൈൻഡിലേക്ക് അങ്ങനൊരു ചിന്തയേ വരുന്നില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഈ ബന്ധം നശിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയേ ഉള്ളൂ. നഷ്ടപ്പെട്ട് കാണണം, നിങ്ങൾ രണ്ടുപേരും പരസ്പരം അകന്ന് നിൽക്കുന്നത് അവർക്ക് കാണണം എന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാര്യങ്ങൾ ഏറെക്കുറെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും മാറി നിൽക്കേണ്ട ഒരവസ്ഥയാണ്. പരസ്പരം നിങ്ങൾ രണ്ടുപേരും അവരുടെ മനസ്സ് നോക്കാൻ നേരത്ത് ഈ ഒരു റിലേഷൻഷിപ്പിനോട് നോ പറഞ്ഞ് പോയിട്ടില്ല. ഇവിടെ തേർഡ് പാർട്ടി വളരെ ശക്തമാണെങ്കിലും നമ്മൾ പണ്ടുള്ളവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും, പരസ്പരം ഒരു ബന്ധത്തിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിക്കുമ്പോഴായിരിക്കും അതിന് കൂടുതലായിട്ടും അവിടെ സ്നേഹം ഉണ്ടാകുന്നത് എന്ന്. ചിലപ്പം നമ്മൾ അവൈലബിളായിട്ട് നിന്നാൽ ഇത്രയും സ്നേഹം ആ ഒരു പേഴ്സണിൽ നിന്നും ചിലപ്പോൾ ഉണ്ടായി കാണണമെന്നില്ല. ഇപ്പം നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ശക്തമായിട്ടുള്ള ഒരു ഇടപെടലുകൾ കൊണ്ട് തന്നെ മാറി നിൽക്കേണ്ട ഒരവസ്ഥയാണ്. അത് ചിലപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്നും ആവാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ആവാം. വീട്ടുകാരാവാം ഇവിടെ എതിർപ്പ് നിൽക്കുന്നത്, അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, അല്ലെങ്കിൽ സുഹൃത്തുക്കളാവാം, സുഹൃത്താവാം, അല്ലെങ്കിൽ മുൻ പ്രണയം ഉണ്ടായിരുന്നൊരു വ്യക്തിയാവാം. ആരോ ഇതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ നേരത്തെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നൊരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങളെ ഈ ബന്ധം അവർ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞുള്ള രീതിക്കായിരിക്കാം നിൽക്കുന്നത്. നിങ്ങളെ ഒന്നിപ്പിക്കാൻ അവരനുവദിക്കുന്നില്ല. അവർക്ക് സ്വന്തമായിട്ട് കിട്ടണം. അവർ നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് ഒന്നില്ലേ പോകണം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒന്നില്ലെങ്കിൽ അവരിലേക്ക് പോകണം എന്നുള്ള രീതിക്കായിരിക്കാം നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഭാഗത്തു നിന്നാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ആവാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പം ആ ഒരു അടർത്തി മാറ്റാൻ ശ്രമിക്കും തോറും ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആൻസറുകളാണ് കാണിക്കുന്നത്. അടർത്തി മാറ്റാൻ ശ്രമിക്കും തോറും ഇവരുടെ മനസ്സ് പൂർണ്ണമായിട്ടും നിങ്ങളെ മാത്രം മതി എന്നുള്ള രീതിക്കാണ്. നിങ്ങളെ അല്ലാതെ വേറൊരു വ്യക്തിനെ അവർക്ക് വേണ്ട എന്നുള്ളൊരു തീരുമാനമാണ് അവരെടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു മനസ്സാണ് ഇപ്പം ഈ ഒരു വ്യക്തിക്ക് വന്നിട്ടുള്ളത്. കാരണം നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം നഷ്ടപ്പെടുവാണല്ലോ, അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെയെങ്കിലും ഒരു സ്വന്തമാക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഇപ്പോൾ അവരുടെ ഒരു മൈൻഡിലുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു സമയത്ത് അവർ സഹായം തേടുന്നത് യൂണിവേഴ്സലാണ്. ആ യൂണിവേഴ്സിനോട് കൂടുതലായിട്ടും അടുത്തിടപഴകുവാനും ചിലപ്പം ഒരു എന്താ പറയുക പ്രാർത്ഥനയോ ദൈവികപരമായിട്ട് ഒരു കാര്യത്തിലേക്കും പോകാതിരുന്നൊരു വ്യക്തിയാവാം ഇത്രയും നാളും. പക്ഷെ ഇപ്പം അവർ കൂടുതലായിട്ടും എന്താ പറയുക ഡിവൈൻ ആൻസേഴ്സിന് വേണ്ടി തേടുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, വല്ലപ്പോഴും മാത്രം കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കാം. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ അവിടെ ആയിരിക്കാം തടസ്സമായിട്ട് വന്നിരിക്കുന്നത്. ഇത് വീട്ടിലൊക്കെ അറിഞ്ഞ് വലിയൊരു പ്രശ്നമൊക്കെ ആയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സൊസൈറ്റി, ആ സമൂഹത്തിൽ ജീവിക്കേണ്ട ആൾക്കാരാണ്. രണ്ടുപേർക്ക് വിലയും നിലയൊക്കെ ഉള്ളൊരു വ്യക്തിയാവാം. ചിലപ്പോൾ ആ വ്യക്തി ഒരുപാട് ഉയർന്ന സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തിയാവാം. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഇപ്പം ശക്തമായിട്ട് എന്തൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും ആ പേഴ്സൺ ഇവിടെ കൂടുതലായിട്ട് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സ്നേഹം നിങ്ങളോട് നേരിട്ടല്ലാതെ പ്രകടിപ്പിക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സ്നേഹം ഒരു സോൾ പോലെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ വ്യക്തി വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, കഷ്ടപ്പെടുകയാണെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിങ്ങിലെന്ന് പറയുമ്പോൾ ഈ പേഴ്സണ് പല കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മൾ മാറി നിൽക്കേണ്ട ഒരവസ്ഥയാവുമ്പം പരസ്പരം നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിൻ്റെ ഉള്ളിലുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളിവിടെ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ആ പേഴ്സണും മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ശക്തമായിട്ട് ഇപ്പോഴും ആ വ്യക്തി കാത്തിരിപ്പുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരവസ്ഥകൾ കൊണ്ടാണ് ആ പേഴ്സൺ മാറി നിൽക്കുന്നത് എന്നുള്ളൊരു തരത്തിൽ രണ്ടുപേർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടുപേരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ളൊരു മനസ്സിലാക്കലുകൾ വരുന്നത് കൊണ്ട് തന്നെയാണ് ഈ ബന്ധം അത്രത്തോളം ശക്തപ്പെട്ട് വരുന്നത്. അതുമാത്രമല്ല, ഈ പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് നിങ്ങളുടെ കാര്യങ്ങൾ ആരൊക്കെയോ മുഖേന അല്ലെങ്കിൽ ഏതൊക്കെയോ വഴി മുഖേന നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. അതായത് നേരിട്ടുള്ളൊരു കോണ്ടാക്റ്റ് ഇതിൻ്റെ അകത്ത് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആണ് ഈ പേഴ്സൺ മറ്റുള്ളവർ മുഖേനയൊക്കെ ഈ ഒരു കാര്യങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നത്. അതിൽ കൂടുതലായിട്ടും എന്താ പറയുക, നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണ് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ആ ഒരു പേഴ്സണെ മറന്നോ, അങ്ങനെയുള്ള നേരിട്ടും അല്ലാതെയും ഈ പേഴ്സൺ, അതായത് മെഡിറ്റേഷൻ വഴി അവരുടെ ഒരു സ്നേഹം നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നു. ആ ഒരു പാസ് ചെയ്യുന്നത് മൂലം നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടോ എന്നുള്ളൊരു രീതിക്കാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ഒരു ഒരു പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് ശരിയായിട്ടുള്ളൊരു സമയമെന്നാണ് അവിടെ പറയുന്നത്. ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയും ഒരവസരം കിട്ടുമ്പോൾ നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വരാൻ ശ്രമിക്കുകയും ഈ ബന്ധത്തിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇപ്പോൾ പോട്ടെ, ഇപ്പം തേർഡ് പാർട്ടി സന്തോഷിച്ചോട്ടെ, അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് സന്തോഷിച്ചോട്ടെ എന്നുള്ള രീതിക്കാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അവരുടെ ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും നിങ്ങൾക്ക് ഒരു വിലയും അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു സ്നേഹവും നഷ്ടപ്പെടത്തില്ലെന്ന് അവർ നൂറ് ശതമാനം അവരുടെ മനസ്സിനോട് തന്നെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും എനിക്ക് ഈ ബന്ധം മതി എന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. അവരിപ്പം തേർഡ് പാർട്ടി സന്തോഷിച്ചോട്ടെ, എനിക്ക് എൻ്റെ മനസ്സുണ്ടല്ലോ, എനിക്ക് എൻ്റെ വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തി എന്നെ ഇപ്പോഴും കാത്തിരിപ്പുണ്ട്, അപ്പം ഞാൻ എപ്പോൾ ചെന്നെന്ന് പറഞ്ഞാലും ആ പേഴ്സൺ എനിക്ക് അവൈലബിളായിട്ട് നിന്നോളും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഇടപെടാൻ വേണ്ടി ഈ പേഴ്സൺ എടുത്തുചാട്ടങ്ങളൊന്നുമില്ല. ഈ വ്യക്തിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അങ്ങനെ ഒരു കാര്യവും എടുത്തുചാടി ചെയ്യത്തില്ല. കാരണം എടുത്തുചാടി ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കോ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണോ ഒരു പക്ഷേ വളരെ വേദനാജനകമായിട്ടുള്ള വീണ്ടും പ്രശ്നങ്ങൾ ഈ ബന്ധത്തിലേക്ക് വരാം. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്കെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു കുട്ടികളുടെ പോലത്തെ ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു എടുത്തുചാട്ടം ഉണ്ടായിരിക്കാം. പക്ഷെ ആ വ്യക്തിക്ക് അങ്ങനെയൊന്നുമില്ല. അവരെന്ന് പറയുമ്പോൾ ഓരോ കരുക്കൾ നീക്കുന്നതും അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണകളുണ്ട്. ഒരു ഒരു ചെസ്സിൽ എന്ന പോലെ, അല്ലെങ്കിൽ ആ ഒരു ഗെയിം, ഇതൊരു ഗെയിമാണെന്നുള്ള രീതിക്കാണ് ആ വ്യക്തി മുന്നോട്ട് നീങ്ങുന്നത്. അതായത് പതുക്കെ മാത്രം മുന്നോട്ട് നീങ്ങുന്നു, ഒരു ആവേശ ആവേശത്തോടു കൂടി മുന്നേ മുന്നോട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വളരെ ക്ലിയറായിട്ട് ഇപ്പം യൂണിവേഴ്സ് തന്നെ ആ വ്യക്തിക്ക് ആൻസറുകൾ കൊടുക്കുന്നുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകാം. വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് ഈ വ്യക്തി ഇപ്പം മുന്നോട്ട് തന്നെ വരുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണ് അവർ ഇങ്ങനെ വരാൻ നേരത്ത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ മനസ്സ് മനസ്സിലാക്കണമെന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും നമ്മളിലേക്കും എനർജി പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു പേഴ്സണോടുള്ള സ്നേഹം കൂടുതലായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യും. അത് ഈ പേഴ്സൺ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുമാണ്. ഓക്കെ, അപ്പോൾ അവരുടെ മനസ്സ് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഡിവൈൻ നമുക്ക് ഒരു ഗൈഡൻസ് തന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള മുൻപോട്ടുള്ള ജീവിതത്തിൽ ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങളവരെ കാത്തിരിക്കുന്നതിൽ ഒരുപാട് അർത്ഥമുണ്ട്. ആ പേഴ്സണിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് എന്താ പറയുക, ഒരു പെർഫെക്റ്റ് ടൈമിംഗ് എത്തുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് സക്സസ് ഉണ്ടാവുന്നതാണ്. നിങ്ങളിതിൽ നിന്ന് പോകണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു കറക്റ്റ് ടൈമിംഗ് നിങ്ങൾക്ക് വരും എന്നുമാണ് ഗൈഡൻസായിട്ട് കിട്ടുന്നത്. ഇന്നത്തെ ഒരു റീഡിംഗ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം.